ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ ചിരി വരുന്നതെന്നല്ലേ? അഷ്കർ മലബാർ ബ്ലോഗാണ് ഇപ്പോൾ പല ആളുകൾക്കും കണ്ടന്റ് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. masroora fathima ചാനലും അഷ്കർ മലബാർ ബ്ലോഗും അതുപോലെ അസൂറ വ്ളോഗും ഒക്കെയാണ് ഇപ്പോഴത്തെ latest issue. എന്താണ് കാരണം എന്നുള്ള ഒന്നും പ്രത്യേകിച്ച് നിങ്ങൾ ചോദിക്കണ്ട. കൂടെ ഉണ്ടായിരുന്ന ആളുകളുടെ ചില അഭിപ്രായങ്ങൾക്ക് എതിരഭിപ്രായം പറയുമ്പോൾ ഉണ്ടാവുന്ന റിയാക്ഷൻ അതാണ്, വേറൊന്നുമല്ല. അതിനത്രേ പറയാൻ പറ്റുള്ളൂ. അവർ ഇപ്പോൾ പകലാണെന്ന് പറഞ്ഞാൽ നമ്മൾ പകലാണെന്ന് പറയണം, ഇപ്പോൾ രാത്രിയാണെന്ന് പറഞ്ഞാൽ രാത്രിയാണെന്ന് പറയണം. അത് എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രത്യാഘാതങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം. ഓക്കെ, ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഈ bean family എന്ന് പറയുന്ന അതിൻ്റെ ചാനൽ ഉടമ, എനിക്ക് അവരെ പരിചയമുള്ളത് യൂട്യൂബിലൂടെ മാത്രമാണ്. അവർ പല കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിലും എന്നെ കുറിച്ച് വളരെ മോശമായിട്ട് അവർ പറയുന്നുണ്ടെങ്കിലും എനിക്ക് അവരോട് പറയാനുള്ളത്, എനിക്ക് നിങ്ങളെ കുറച്ച് ദിവസത്തെ പരിചയം മാത്രമേ ഉള്ളൂ. ആ ഒരു പരിചയം വെച്ചിട്ട് നിങ്ങൾ എന്നെ മനസ്സിലാക്കിയത് എന്താണോ അതാണ് ഇപ്പം നിങ്ങൾ വിളിച്ചു പറയുന്നത്. അത് നിങ്ങളുടെ വെറും തെറ്റായ ധാരണ മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഒരു കാര്യം നിങ്ങൾ പറഞ്ഞ് എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഞാനെന്ന വ്യക്തിയെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല, പഠിച്ചിട്ടുമില്ല, നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യം ഒട്ടുമില്ല. കാരണം നിങ്ങൾ കുറച്ച് ദിവസം ഒരു ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ, നമ്മൾ ആ ഗ്രൂപ്പിൽ വർക്ക് ചെയ്തതായിരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ അഡ്മിൻ സ്ഥാനത്തിരുന്ന ആളാണ് ഞാൻ, അല്ലേ? നിങ്ങളെല്ലാവരും കൂടെ പറഞ്ഞിട്ടാണല്ലോ അങ്ങനെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തത്, ആണോ അല്ലേ? ഞാൻ പറയുന്നത് തെറ്റൊന്നുമില്ലല്ലോ. ഫൈറ്റ് ഫോർ എനിമി എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. ആ എനിമി ആരായിരുന്നു ടാർഗറ്റ് ചെയ്തിരുന്നത്? ഈ masroora fathima ചാനലിന്റെ അഡ്മിനെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. ഞാൻ അതിന്റെ പേര് അങ്ങനെ പറഞ്ഞ് ഞാൻ ഇടുകയും ചെയ്തു. ജനങ്ങളറിയണല്ലോ, നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ജനങ്ങളെ മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ടല്ലോ. അതിൽ എൻ്റെ റോൾ എന്തായിരുന്നു? നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചെയ്തു തരിക, അല്ലേ? നിങ്ങൾക്ക് തംബ്നെയിൽ വേണമെന്ന് പറയുമ്പോൾ തംബ്നെയിൽ ഉണ്ടാക്കി തരിക, വീഡിയോൻ്റെ ഉള്ളിൽ വെക്കാനുള്ളത് വേണമെന്ന് പറയുമ്പോൾ ഉണ്ടാക്കി തരിക, എന്ത് മാറ്റർ കൊടുക്കണമെന്ന് പറയുമ്പോൾ അത് അതേമാതിരിയൊക്കെ ചെയ്യുക. ആ ചെയ്തതിനുള്ളതൊക്കെ ഇപ്പൊ എനിക്ക് തന്നല്ലോ, സന്തോഷമായി ഗോപിയേട്ടാ, സന്തോഷമായി. എന്നിട്ട് തെറ്റാനുള്ള കാരണം എന്താ? നിങ്ങൾ എന്നോട് തെറ്റാനുള്ള കാരണം എന്താ? അഭിപ്രായ വ്യത്യാസം വന്നതല്ലേ, അല്ലേ? ഈ പൊരുത്തം ചോദിച്ചു എന്നുള്ളൊരു വിഷയത്തിലാണല്ലോ നിങ്ങൾ എന്നോട് തെറ്റിയത്, ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചു പോയതും. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് നിങ്ങൾ വേറൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയല്ലോ, അല്ലേ? ആ ഗ്രൂപ്പിന്റെ അവസ്ഥ എന്തായിരുന്നു? അത് എത്ര ദിവസം മുന്നോട്ട് പോയി? ഒരു പത്ത് പതിനഞ്ച് നാള്. അവിടെ അഭിപ്രായ വ്യത്യാസം വന്നില്ലേ? നിങ്ങളെ കൂടെ ആർക്കും മുന്നോട്ട് അധികകാലം പോകാൻ കഴിയില്ല, എഴുതി വെച്ചോളൂ. കാരണം നിങ്ങൾ എന്ന സ്ത്രീ നിങ്ങളുടെ മനസ്സിൽ സങ്കല്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ ആരെങ്കിലും നിങ്ങളെ നിഷേധിച്ചു കഴിഞ്ഞാൽ അവരെ നിങ്ങൾ കുറ്റക്കാരായി കണ്ടെത്തും. എതിര് നിൽക്കുന്ന ആളുകൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം നിങ്ങൾ കൊടുക്കില്ല. നിങ്ങൾ പറഞ്ഞത് മാത്രമാണ് ശരി എന്നുള്ള ആ ഒരു ധാർഷ്ട്യം നിങ്ങൾക്കുണ്ട്. ഞാനത് കുറെ ഈ ഗ്രൂപ്പിൽ കണ്ടതാ. അതുകൊണ്ട് തന്നെ കൂടുതൽ ആത്മാർത്ഥത കാണിക്കാൻ പിന്നെ ഞാൻ നിന്നിട്ടില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാണ്ടാവും.
അത് ആരെ കുറിച്ചിട്ട് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങളെ തീരുമാനമാണെങ്കിൽ എനിക്ക് എൻ്റെ അഭിപ്രായം പറയാനുണ്ടാവും. അത് മാത്രമാണ് ഗ്രൂപ്പിൽ സംഭവിച്ചിട്ടുള്ളത്. അതിനുശേഷം നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത ഗ്രൂപ്പും അധികകാലം മുന്നോട്ട് പോയില്ല. ആ ഗ്രൂപ്പിൽ അസൂറത്തുണ്ടായിരുന്നു. അസൂറത്താക്ക് പല കാര്യങ്ങളും അറിയാം, പല കാര്യങ്ങളും അറിയാം. അസൂറത്താക്ക് ഈ എ ടു സെഡ് കാര്യങ്ങൾ അറിയുന്ന ഒരാളാണ്. അസൂറത്ത് പറയട്ടെ, ഞാൻ കുറ്റക്കാരനാണെങ്കിൽ എൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് എന്ത് കിട്ടി? നിങ്ങളെല്ലാവരും കൂടെ അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് പറയുന്ന കാര്യങ്ങളല്ലാതെ എന്ത് നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ തെളിവുകളുണ്ട്? ഇപ്പോഴും നിങ്ങളെ ഒറ്റ കൊടുത്തു. ഈ നസീമ ചെയ്തത് ayisha neha എന്ന് പറഞ്ഞ നസീമ ചെയ്തത് എന്നുള്ള I D ഞാൻ പുറത്തു വിട്ടു എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളത് തെളിയിപ്പിക്കണം. ഞാൻ അത് പറഞ്ഞിട്ടുണ്ടോ ആരോടെങ്കിലും, ഇല്ലെങ്കിൽ ഞാൻ ആർക്കെങ്കിലും നിങ്ങളെ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഒറ്റ കൊടുത്തിട്ടുണ്ടോ, ഇല്ലെങ്കിൽ തെളിവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെളിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തെളിയിപ്പിക്കണം. അല്ലാതെ വായെ തോന്നിയത് കോതക്ക് പോട്ട് വാട്ട് വാട്ട് എന്ന് പറഞ്ഞതുപോലെ ഇതിന്റെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിങ്ങനെ വിളിച്ചു പറയില്ല. ഒന്നും നഷ്ടപ്പെടാത്ത ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉമ്മാക്കി കാണിക്ക് പേടിപ്പിക്കുകയാണെങ്കിൽ എനിക്കും പല കാര്യങ്ങളും ഇനിയും ഒന്ന് പറയേണ്ടി വരും. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾ നിന്റെ ചത്ത് കിടക്കുന്ന ചാനലിൽ നീ എന്നെ പറഞ്ഞ അധിക്ഷേപിച്ചില്ലേ, സന്തോഷം ഉണ്ടാ കാര്യത്തിൽ. കാരണം എന്താ അറിയോ, നിനക്ക് എന്ത് ഞാൻ ചെയ്തു തന്നു എന്നുള്ളത് കൂടെ നിന്ന ആളുകൾക്കറിയാം. അതുകൊണ്ട് തന്നെ നീ അത് പറയുമ്പോൾ സ്വന്തം മനസാക്ഷിയോടും കൂടെ ഒന്ന് ചോദിച്ചു നോക്കുക എന്തായിരുന്നു എന്നുള്ളത് കേട്ടോ. അത്രേ എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ളൂ. ഒരു പൂച്ചക്കായാലും ഒരു പട്ടിക്കായാലും ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ നന്ദി കാണിക്കും. ആ നന്ദി പോലും ചില ആളുകളെ അടുത്തുനിന്ന് തിരിച്ചു കിട്ടുന്നില്ല, തിരിച്ചു കിട്ടൂല എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് നീ എന്ന. ഞാൻ വേറെ ഒന്നും പറയുന്നില്ല, ഇപ്പൊ അതിന്റെ വായിൽ വേറെ പലതും വരും, അതൊന്നും നോക്കണ്ട. നമ്മളത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നടുവിരൽ നമസ്കാരമൊക്കെ തന്നല്ലോ അല്ലെ? നടുവിരൽ നമസ്കാരം അർഹിക്കുന്ന കൂലി തന്നെ കിട്ടി എന്നുള്ളത് ഞാൻ എൻ്റെ മനസ്സിനോട് പറയുന്നുണ്ട്, ചെയ്തു കൊടുത്ത കാര്യങ്ങൾക്കൊക്കെ അല്ലെ? ഇത് കാണുന്ന സമൂഹം ഉണ്ടാവും. നീ കളവ് കൊണ്ട് പടുത്തുയർത്തുന്ന ഈ ചില്ലുകൊട്ടാരം അധികകാലം നിനക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. നിന്റെ സ്വാർത്ഥ താല്പര്യത്തിനും നിന്റെ ചാനലിന്റെ വളർച്ചയ്ക്കും വേണ്ടി നീ കൂടെ താല്പര്യത്തിനും നിന്റെ ചാനലിന്റെ വളർച്ചയ്ക്കും വേണ്ടി നീ കൂടെ കൊടുക്കും. കൂടെ നിൽക്കുന്ന ആരും ഒറ്റ കൊടുക്കും നീ. അത് നിന്റെ ജന്മ ക്യാരക്ടറാ, അത് മാറ്റാൻ ഒരാൾക്കും കഴിയില്ല. അത് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ നിന്റെ വീഡിയോസും നിന്റെ ലൈവും കണ്ടാൽ കാണുന്നവർക്ക് മനസ്സിലാവും. നിന്നെ എതിർത്താലോ നിന്നെ ഈ പറയുന്ന കാര്യത്തിനെ അംഗീകരിക്കാതെയോ ചെയ്തു കഴിഞ്ഞാൽ അവർക്കൊന്നും നിലനിൽപ്പുണ്ടാവില്ല. ആ നിലനിൽപ്പില്ലാത്തത് തന്നെയാണ് എനിക്കും കിട്ടിയത്. അത് ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ കൂടെ ഇപ്പൊ ചങ്ക് കെട്ടായിട്ട് നിൽക്കുന്ന ആളുണ്ടല്ലോ, അവർക്ക് മനസ്സിലാവും. നീ നിന്റെ ലൈവിൽ വന്ന് പല കാര്യങ്ങളും പറയുന്നുണ്ട്. എല്ലാത്തിനും ഞാൻ വൺ ബൈ വൺ ആയിട്ട് മറുപടി ഓരോ വീഡിയോസുമായിട്ട് വരാം. പിന്നെ നിന്റെ നമ്പർ, നിന്റെ അഡ്രസ്സ് ബുദ്ധിയുള്ള ആളുകൾക്ക് കണ്ടെത്താൻ വലിയ പണിയൊന്നുമില്ല, പ്രയാസമൊന്നുമില്ല. നീ എന്താ പറയാ, ഫോറസ്റ്റിന്റെ ഉള്ളിൽ പോയിട്ടൊന്നല്ല താമസിക്കുന്നത്, ഭീമാപള്ളി അടുത്തല്ലേ. ആ ഒരു ചേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഒത്തിരി ആളുകൾ താമസിക്കുന്ന ഏരിയ അല്ലേ. അവിടെ വന്ന് അന്വേഷിച്ചാൽ നിന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആർക്കും നിന്നെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാൻ പറ്റും. അതും എൻ്റെ മേലെ ചാർത്തിരണ്ട. ഞാൻ നിന്റെ പോലെ ഉള്ള ഒരാളല്ല. എൻ്റെ വാപ്പയും ഉമ്മയും നിന്നെ പഠിപ്പിച്ചതല്ല എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് മാത്രമേ എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ളൂ.
ഞാൻ വേണ്ട വേണ്ട എന്ന് വെച്ച് മാറി പോകുന്നിടത്തോളം, എൻ്റെ പേരും എൻ്റെ ചാനലിൻ്റെ പേരും വലിച്ചിടുന്നിടത്തോളം കാലം നിനക്ക് ശക്തമായിട്ടുള്ള മറുപടിയുമായിട്ട് ഞാൻ കൂടെ തന്നെ ഉണ്ടാവും. ഓക്കെ, നീ പഠിച്ച കോളേജിലെ പ്രൊഫസറായിട്ട് തന്നെ കൂട്ടിക്കോ. കുറച്ച് കാര്യങ്ങൾ എന്തായാലും നമുക്കൊക്കെ അറിയാലോ അല്ലേ? നിനക്കും അറിയാലോ. നിനക്ക് പറ്റുന്ന തെളിവുകൾ ഞാൻ ചെയ്ത കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ പുറത്തു വിട്ടോ. പൊരുത്തം ചോദിച്ചു എന്നുള്ള തെറ്റാണല്ലോ ഇപ്പൊ നിങ്ങൾ ഇനി എൻ്റെ അടുത്ത് ആദ്യം കണ്ടെത്തിയത്. ഞാൻ ആത്മാർത്ഥമായിട്ട് ഇപ്പൊ പറയുന്നത്, നജ്ല എന്ന വ്യക്തി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളെ ക്രൂശിക്കുന്നതിന് വേണ്ടിയിട്ട് ആ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് കുറെ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനൊക്കെ നിങ്ങളോട് സോറി പറയുന്നു, ക്ഷമ പറയുന്നു, പൊരുത്തം ചോദിക്കുന്നു. കുരു പൊട്ടുന്നവർക്ക് പൊട്ടട്ടെ, അപ്പൊ തരാം കേട്ടോ. ഞാൻ കുറച്ച് തിരക്കിലാണ്, അതുകൊണ്ടാണ് ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് പല ആളുകളും പറഞ്ഞു വിളിച്ചിട്ട്. അതുകൊണ്ട് മാത്രം ചെയ്ത വീഡിയോസാണ്. Bye bye. പുതിയ വീഡിയോസുകളും പുതിയ കണ്ടന്റുമായി തുടർന്നും വരും. ഓക്കെ.